വരുന്ന വേൾഡ് കപ്പിലെ കിരീട ഫേവറേറ്റുകൾ Argentina തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. നല്ല രൂപത്തിൽ കളിക്കുന്ന മറ്റു ടീമുകളുണ്ട്, പക്ഷെ Argentina മികച്ച പ്രകടനം നടത്തുമെന്ന കാര്യത്തിൽ സംശയങ്ങളൊന്നുമില്ല. കഴിഞ്ഞ വേൾഡ് കപ്പ് നേടി എന്നുള്ളത് കൊണ്ട് മാത്രമല്ല Argentina ഫേവറേറ്റ് ആവുന്നത്, മറിച്ച് അവരുടെ ട്രാക്ക് റെക്കോർഡ് ഒന്ന് നോക്കുക. വേൾഡ് കപ്പിന് ശേഷവും കിടിലൻ പെർഫോമൻസ് ആണ് Argentina നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, കഴിഞ്ഞ വേൾഡ് കപ്പിൽ കളിച്ച പല താരങ്ങളും അതേ ആവേശത്തോടു കൂടി ഇവിടെയുണ്ട്. അതേ കോച്ചിങ് സ്റ്റാഫ് തന്നെയാണ് ഉള്ളത്. Argentina മികച്ച പ്രകടനം നടത്തും എന്നുള്ളത് എനിക്ക് ആത്മവിശ്വാസത്തോടെ കൂടി പറയാൻ സാധിക്കും. ചിലപ്പോൾ നിർഭാഗ്യം കൊണ്ടോ മോശം ദിവസം കൊണ്ടോ അർജന്റീനയ്ക്ക് പുറത്താവേണ്ടി വന്നേക്കാം. അത് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒന്നാണ്. പക്ഷെ Argentina വേൾഡ് കപ്പിൽ പൊള്ളിക്കും. അർജന്റീനയിലെ പ്രശസ്ത പരിശീലകനായ ഏഞ്ചൽ കാപ്പ പറഞ്ഞതിങ്ങനെ.